മാസാമാസം കൊണ്ടുവരുന്ന അപ്ഡേറ്റ് അത് ഏതെങ്കിലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ടി വി എസ് ആയിരിക്കും. ഇതേ നാല് മാസം മുമ്പ് യു എസ് ഡി ഫോർക്കും പിന്നെ ഹാൻഡിൽ ബാർ ചേഞ്ചും കൊണ്ടുവന്നായിരുന്നു. ഇപ്പം നാല് മാസത്തിന് ശേഷം ഇതേ ഹെഡ്ലൈറ്റ്. ഇത് പലരും പറയുന്നത് എൻ ടു ഫിഫ്റ്റിയുടെ ഹെഡ്ലൈറ്റ് തലതിരിച്ച് വെച്ചേക്കുന്നതെന്നൊക്കെയാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു നമ്മുടെ പഴയ ഒരു ഡിസൈനുമായിട്ട് മാച്ചിങ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, കുഴപ്പമില്ല. പക്ഷേ ഒരു പുതിയൊരു ഡിസൈൻ ടി വി എസ് ഈ ഒരു വണ്ടിക്ക് കൊടുക്കേണ്ട സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എഞ്ചിനിലും അപ്ഡേറ്റ് കൊണ്ടുവരേണ്ട സമയമായി. പക്ഷേ സ്റ്റിൽ ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബഡ്ജറ്റ് സിറ്റി പ്ലസ് ഹൈവേയിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഡ്യൂക്ക് വൺ സിക്സ്റ്റിയേക്കാളിലും ഒരു വാല്യൂ ഫോർ മണി നോക്കുന്ന ആൾക്കാർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. കാര്യം two hundred C C oil cooled ആയിട്ടുള്ള ഈ ഒരു എഞ്ചിനിൽ ട്വൻറ്റി വൺ ബി എച്ച് പിയും സെവൻറ്റീൻ എൻ എം ടോർക്കും petal disc, dual channel A B S, slipper clutch, T F T display ഇതൊക്കെ തന്നെ വണ്ടിയുടെ ഭാഗത്തു നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ട്രാക്ഷൻ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം തീർച്ചയായിട്ടും ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വണ്ടിയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. നല്ല ഗ്രണ്ടുള്ളൊരു സൗണ്ടാണ്. ട്രാക്കിലൊക്കെ ഈ ഒരു വണ്ടി വേറെ ലെവലാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?